ഇതെൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ബാക്കി ഭാഗമെല്ലാം ഈ മഴയത്ത് വലിയ ഈ പ്ലാവിൻ്റെ കൊമ്പ് കണ്ട, പ്ലാവിൻ്റെ കൊമ്പ് കിടക്കുന്നത്, ഈ കൊമ്പ് വീണാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഒടിഞ്ഞു വീണത്. അപ്പം ഞാൻ അതിലുള്ള ഈ ഒടിഞ്ഞു വീഴുന്ന കൊമ്പുകളെല്ലാം ഇതാ ഇവിടെ നട്ടു വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊക്കെ പൊടിക്കുമ്പോഴത്തേക്ക് ഞാൻ വേറെ എടുത്ത് നടുന്നതായിരിക്കും. അതായത് ഇതാണെങ്കിൽ ഫ്രൂട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ, കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കൊമ്പാണ്. ഇതെല്ലാം ഇങ്ങനെ നിറച്ച് കൊമ്പുകളിരിക്കുകയാണ്. അതായത് ഇതിനൊക്കെ എന്തോ പറ്റി, ഈ മരത്തിൻ്റെ കൊമ്പ് വീണപ്പോഴായിരിക്കും ഇതിങ്ങനെ ചീത്തയായേ. ഇത് ഫ്രൂട്ട് പറിച്ച കൊമ്പാണ്. ഇതിലൊക്കെ മൊട്ട് വന്നായിരുന്നു, എന്നിട്ട് കൊഴിഞ്ഞു പോയി. ഇനി ഇതിൽ വരുമെന്നാണ് പ്രതീക്ഷ. ഈ കൊമ്പിൽ രണ്ട് ഫ്രൂട്ടുണ്ടായിരുന്നു, രണ്ട് ഫ്രൂട്ടും കട്ട് ചെയ്തെടുത്ത് ഇതിലിതാ വീണ്ടും ഒരു പൂ വന്ന് ഇതാ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം വെയിറ്റ് കൊണ്ട് അടന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്. വീണ്ടും ഇതാ ഈ കൊമ്പിലിതാ ഒരു മുട്ട് വന്ന് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഈ ഈ ഇതിൻ്റെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ബാക്കി കൊമ്പുകൾ നഷ്ടമാകാതായിരുന്നു, നിറച്ചിപ്പോൾ ഫ്രൂട്ട് കിടക്കുമായിരുന്നു. ആ കൊമ്പിലൊക്കെ പൂക്കളുണ്ടായിരുന്നു ഈ ഒടിഞ്ഞു വീണതിൽ. ഇതാ ഒരു മുട്ട് നിൽക്കുകയാണ്. ഇത് ഞങ്ങൾ ഫ്രൂട്ട് എടുത്ത കൊമ്പാണ്. ഇതാ ഇതിലിതാ മൂന്ന് ഫ്രൂട്ട് നിൽക്കുകയാണ്. ഇതാ ഒരെണ്ണം നല്ലതായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതാ ഇത് ഒരുവിധം പഴുത്ത് നിൽക്കുകയാണ്. ഇത് അല്പം പഴുത്ത് നിൽക്കുകയാണ്. ഈ ഫ്രൂട്ടൊക്കെ ഇത് വലിയ ഫ്രൂട്ടാണ്, പക്ഷേ എന്നാൽ ഇതാണെങ്കിൽ ചെറിയ ഫ്രൂട്ടാണ്. ഈ ഫ്രൂ ഈ ഫ്രൂട്ട് വന്നതിൽ ആദ്യം ഞങ്ങൾ ദാ ഇവിടെ നിന്നാണ് കായ ആദ്യം കട്ട് ചെയ്തെടുത്തതാണ്. അതിന് ശേഷം വന്നതാണ് ദാ ഇത്. ഇത് ചെറിയ ഫ്രൂട്ടാണ്. എന്നാൽ ഇതിലും രണ്ട് മുട്ടും ഒരു കൊമ്പിലാണ് വന്നതെങ്കിലും ഇത് ഈ മുട്ടിനേക്കാളും ഇത്തിരി കൂടെ വലുതായിരുന്നു പൂ വിരിഞ്ഞപ്പോൾ. ഇത് ഇതാ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നത് പൂ കൊഴിഞ്ഞു പോയി. പക്ഷെ എന്നാൽ ഈ കാ ഇതാ വലിയ കായാണ് നിൽക്കുന്നത്. അത് നല്ലവണ്ണം പഴുത്തില്ല. വീണ്ടും ഇതാ കൊമ്പുകളൊക്കെ ഇതാ നിൽക്കുകയാണ്. ഇതാ ഇതിലിതാ രണ്ട് മുട്ട് നിൽക്കുകയാണ്. ഞാൻ ഒന്നും പൊട്ടിച്ച് കളയില്ല, അത് വിരിയണത് വിരിയട്ട്. ഇതാ ഇതിതാ രണ്ടെണ്ണം നിന്നെങ്കിലും ഇതാ പൊട്ടിച്ച് കളഞ്ഞില്ല. ഇതാ രണ്ടും ഒന്നിതാ വലിയ ഫ്രൂട്ടും ഒന്ന് അല്പം മാത്രമേ ചെറുതായിട്ടുള്ളൂ. വീണ്ടും ഇതാ രണ്ട് പൂ ഇതാ നിൽക്കുകയാണ്. ഇതാ ഞാൻ ഈ പൂ വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ ഇതാ മുറിച്ച് കളയുകയാണ് ഒരെണ്ണം. അതിനകം കണ്ട പൂവിൻ്റെ അക അകഭാഗമാണിത്. ഇനി ആ പൂവും കൂടെ കട്ട് ചെയ്ത് കളയട്ട്, വെയിറ്റ് കൊണ്ട് വന്ന് വീണമെങ്കിലും. അതുകൊണ്ട് ഞാൻ ഇനി മൂന്ന് മുട്ടേ ഇതിലുള്ളൂ. ഈ ഫ്രൂട്ടുകൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴും പൂവ് നിൽക്കുമ്പോഴും ഒക്കെ വലിയ സന്തോഷമാണ് നമുക്ക് മനസ്സിന് തോന്നുന്നത്. ഇപ്പോൾ ഇത് തന്നെ മൂന്ന് ഫ്രൂട്ടുണ്ട്. നമ്മളെ വീട്ടിലത്തേക്ക് ആവശ്യത്തിന് നമുക്ക് കിട്ടുമല്ലോ.
എന്താ അതാ അതിലിതാ വിട്ടിൽ വന്നിരിക്കുന്നു ആ മര ചെടിയിൽ. ഇനി ഇനി ഈ കൊമ്പിലിതാ മൊട്ട് വരുമെന്നാണ് തോന്നുന്നത്. ഈ മുള്ളൊക്കെ ഇതാ വീർത്ത് നിൽക്കുകയാണ്, അതുകൊണ്ട് മൊട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതും വീർത്ത് നിൽക്കുകയാണ്. ഇത് വീർത്ത് നിൽക്കുന്നു ഈ മൊട്ട്. ഈ മുള്ള് മുള്ളിൻ്റെ ഭാഗത്തു നിന്നാണ് മൊട്ട് വരുന്നത് കണ്ടോ. ഇതൊരു മുള്ളിൻ്റെ ഭാഗത്തുനിന്ന് വന്ന മുട്ടാണ്. ഇതിലെല്ലാം നോക്കിയാൽ നമുക്കറിയാം ഈ മുള്ള് ഈ മുള്ള് നിൽക്കുന്ന സ്ഥലമാണ്. മുള്ള് നിൽക്കുന്ന സ്ഥലം ഇങ്ങനെ വലുതായിട്ട് വന്നിട്ടാണ് അതിൽ അത് മൊട്ടായി മാറുന്നത്. പക്ഷെ അടിഭാഗത്ത് കിടന്നതൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞായിരുന്നു കുറേയൊക്കെ. അതിൽ എന്താ ഇനി ഇതാ ഇതിൽ കേടായ കൊമ്പ് നിൽക്കുകയാണ്. ഈ കൊമ്പ് ഇതാ കേടായി നിൽക്കുകയാണ്. ഒക്കെ ഈ മരം മുറിഞ്ഞ് വീണതിലാണ് ഇങ്ങനെ കേടുകൾ പറ്റിയത്. അല്ലെങ്കിൽ കേട് പറ്റില്ലായിരുന്നു. അടിഭാഗത്തുള്ള കൊമ്പ് മാത്രം നമ്മൾ മുറിച്ച് കളഞ്ഞാൽ മതിയായിരുന്നു. കണ്ടോ, ഫ്രൂട്ട് കാണുമ്പോൾ എന്ത് സന്തോഷമാണ്. മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്ന കാര്യമാണ് ഫ്രൂട്ട്.